എന്താണ് ക്രെഡിറ്റ് സ്കോർ? ക്രെഡിറ്റ് സ്കോറും സിബിൽ സ്കോറും ഒന്നാണോ? ക്രെഡിറ്റ് സ്കോർ കൊണ്ടുള്ള ഉപയോഗം എന്താണ്? നമ്മുടെ ക്രെഡിറ്റ് സ്കോർ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്? നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞു കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കൂട്ടുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ ഏതെങ്കിലും ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുക്കുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ കടം വാങ്ങുന്ന ആളുടെ യോഗ്യത, തിരിച്ചടവ് ശേഷി, ലോണുകൾ എടുത്തതിന് ശേഷം ഉള്ള നമ്മുടെ മനോഭാവം, അതായത് ഒരു ലോൺ എടുത്തതിന് ശേഷം തിരിച്ചടയ്ക്കുമോ തിരിച്ചടയ്ക്കാതെ ബാധ്യത വരുത്തിയിട്ടുണ്ടോ, ഇതുവരെയും ഒരു ലോണും എടുത്തിട്ടില്ലാത്ത ഒരാളാണോ, അതിനുള്ള കാരണം വരുമാനമില്ലാത്തതാണോ തുടങ്ങിയവയെ അടിസ്ഥാനപ്പെടുത്തി 300 മുതൽ 900 വരെയുള്ള ഒരു മൂന്നക്ക നമ്പറിലൂടെ ബാങ്കുകൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ ലോണുകൾ നൽകുന്ന ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു ലോൺ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കുമോ എന്ന് ബാങ്കുകൾ മനസ്സിലാക്കുന്നതിനുള്ള ഒരു അളവ് കോലാണ് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള മുഖ്യ സൂചകമാണ് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയാം. ഇത്തരത്തിൽ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നിശ്ചയിക്കുന്നത് ഇന്ത്യയിൽ പ്രധാനമായും 4 സ്ഥാപനങ്ങളാണ്. Credit Information Bureau India Limited എന്ന് വിളിക്കുന്ന സിബില്, അതുപോലെ എക്സ്പീരിയൻ, പിന്നെ മറ്റൊരു കമ്പനി ഇക്വിഫാക്സ്, പിന്നെ ക്രിഫ് ഹൈമാർക്ക് എന്നീ ഇൻഫർമേഷൻ കമ്പനികളാണ്. ഇതിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ലിമിറ്റഡ് എന്ന സിബിൽ എന്ന കമ്പനി ആയതുകൊണ്ടാണ് ക്രെഡിറ്റ് സ്കോറിനെ പ്രധാനമായും സിബിൽ സ്കോർ എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ സിബിൽ നൽകുന്ന ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് 300 മുതൽ 900 വരെയാണ്. അതിൽ 750-ന് മുകളിൽ വരുന്ന സ്കോർ ഉള്ളവർക്കാണ് ഇന്ത്യയിൽ 79% ലോണുകളും ബാങ്കുകൾ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിബിൽ സ്കോർ നമുക്കുണ്ട് എന്ന് പറയണമെങ്കിൽ 750-ന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, എങ്ങനെയാണ് ക്രെഡിറ്റ് സ്കോർ കണക്കാക്കുന്നത്, അതുപോലെ സിബിൽ സ്കോർ എങ്ങനെയാണ് ഈ ധനകാര്യ സ്ഥാപനങ്ങൾ തിരിച്ചറിയുന്നത് എന്നൊക്കെ. നമ്മുടെ കൈവശമുള്ള പാൻ കാർഡ്, ആധാർ നമ്പർ എന്നിവ ഉപയോഗിച്ചിട്ടാണ് ക്രെഡിറ്റ് ഇൻഫർമേഷൻ കമ്പനികൾ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ തിരിച്ചറിയുന്നത്. അതായത് ഒരു പാൻ നമ്പർ ഉപയോഗിച്ച് പല ബാങ്കുകളിൽ വ്യത്യസ്ത പേരുകളിൽ വായ്പാ അക്കൗണ്ട് ലഭിച്ചാലും അവയെല്ലാം ഒരാളുടേതാണെന്ന് ക്രെഡിറ്റ് ഇൻഫർമേഷൻ സോഫ്റ്റ്വെയറുകൾ തിരിച്ചറിയും. പാൻ കാർഡും ആധാറും തമ്മിൽ നമ്മൾ ആധാറും ഇലക്ഷൻ കാർഡും തമ്മിലും ആധാറും പാസ്പോർട്ടും തമ്മിലൊക്കെ എങ്ങനെയെങ്കിലും നമ്മൾ പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഇവയിലൂടെ സോഫ്റ്റ്വെയറുകൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനലൈസ് ചെയ്തിട്ടാണ് നമ്മുടെ സിബിൽ സ്കോർ രൂപപ്പെടുത്തിയെടുക്കുന്നത്. നമ്മുടെ ക്രെഡിറ്റ് സ്കോർ എത്രയാണെന്ന് നമുക്ക് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഗൂഗിൾ പേ ആപ്പിനകത്ത് സിബിൽ സ്കോർ അറിയുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ പേടിഎം ആപ്ലിക്കേഷനകത്ത് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നോക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതുമാണ്. നിങ്ങൾ ഇത്തരത്തിൽ ക്രെഡിറ്റ് സ്കോർ നോക്കുമ്പോൾ നിങ്ങൾക്ക് 750-ന് താഴെയാണ് സിബിൽ സ്കോർ ഉള്ളതെങ്കിൽ ഒരുപക്ഷെ ക്രെഡിറ്റ് കാർഡിനോ പേഴ്സണൽ ലോണിനോ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ലോണോ ക്രെഡിറ്റ് കാർഡോ ലഭിച്ചെന്ന് വരില്ല.
നമ്മുടെ സിബിൽ സ്കോറിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ കുറയുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ മുൻപെടുത്ത ലോണുകൾ കൃത്യമായി അടച്ചിട്ടുണ്ടോ എന്ന ചരിത്രം, നമ്മൾ നിരവധി ലോണുകൾ എടുത്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള മുൻകാല വായ്പകളുടെ ചരിത്രത്തെ അടിസ്ഥാനമാക്കിയാണ്. സാധാരണയായി കഴിഞ്ഞ 3 വർഷത്തെ വായ്പാ തിരിച്ചടവിൻ്റെ ചരിത്രം അടിസ്ഥാനമാക്കിയാണ് ക്രെഡിറ്റ് സ്കോർ കണക്കാക്കുന്നതെങ്കിലും ലോൺ തിരിച്ചടവിൽ വരുത്തുന്ന ഓരോ പിഴവിനും പോയിന്റ് കുറയുകയും ചെയ്യും. നമ്മുടെ കൈവശമുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ അനുവദിച്ച സാധാരണ വായ്പകളുടെയോ എപ്പോഴും പൂർണ്ണമായി ഉപയോഗിച്ച നിലയിലായാലും സിബിൽ സ്കോർ കുറയാൻ സാധ്യതയുണ്ട്. നിരന്തരമായി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിൽ പൂർണ്ണമായിട്ട് ലോണുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ള അവസ്ഥ വിചാരിച്ചിട്ടാണ് ഇത്തരത്തിൽ സിബിൽ കുറയുന്നത്. ഒരേ തരത്തിലുള്ള ലോണുകൾ ഒന്നിനു പിറകെ ഒന്നായി എടുത്താൽ സ്കോർ കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ പല ബാങ്കുകളിൽ ലോൺ എടുക്കുന്നതിന് വേണ്ടി അന്വേഷണം നടത്തിയാൽ ഒന്നിലധികം ബാങ്കുകളിൽ ഒരേ സമയം ലോൺ എടുക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പല ബാങ്കിൽ ലോണിന് ശ്രമിച്ചിട്ട് ലഭിക്കുന്നില്ല എന്ന വിലയിരുത്തി നമ്മുടെ സിബിൽ സ്കോർ വളരെയധികം കുറയാൻ സാധ്യതയുണ്ട്. എല്ലാ മാസവും സ്ഥിതിവിവര കണക്കുകൾ ബാങ്ക് ക്രെഡിറ്റ് സ്കോർ കണക്കാക്കുന്ന സ്ഥാപനങ്ങൾക്ക് നൽകാറുണ്ട്. അതായത് സാധാരണ ക്രെഡിറ്റ് സ്കോർ പുതുക്കുന്നത് മാസം തോറുമാണ്. എന്നാൽ സാധാരണയായി ലോൺ വിവരങ്ങൾ റിപ്പോർട്ടിൽ പ്രതിഫലിപ്പിക്കാൻ 30 മുതൽ 45 ദിവസങ്ങൾ വരെ എടുത്തേക്കാം. സിബിൽ സ്കോർ കുറയുന്നതിൻ്റെ കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സിബിൽ സ്കോർ താഴാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. പ്രധാനമായും ലോണുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുക. അതുപോലെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡിൽ നിന്നും മുഴുവൻ സമയവും മുഴുവൻ തുകയും ഉപയോഗിക്കാതിരിക്കുക. അത്യാവശ്യം ഉള്ളപ്പോൾ മാത്രം വായ്പകൾ എടുക്കുക. ഒരേ ആവശ്യത്തിന് വേണ്ടി തുടരെ തുടരെ വായ്പകൾ എടുക്കുന്നത് ഒഴിവാക്കുക. അതായത് ഒരു ലോൺ എടുത്ത ശേഷം അത് പുതുക്കി വയ്ക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് ഗോൾഡ് ലോൺ ആയാൽ പോലും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നവർക്ക് മാത്രമായിട്ട് ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നിങ്ങളുടെ സിബിൽ സ്കോർ താഴാതെ നോക്കുവാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് സിബിൽ സ്കോർ ചെക്ക് ചെയ്യുന്നത് ക്രെഡിറ്റ് സ്കോർ കുറയുന്നതിനുള്ള സാധ്യതയുണ്ടെന്ന് പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്നാൽ സിബിലിൻ്റെ സൈറ്റിൽ നിന്നും ഒരു നിശ്ചിത ഫീസ് അടച്ച് നമുക്ക് തന്നെ റിപ്പോർട്ട് എടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ നമ്മൾ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ സിബിൽ കുറയുകയില്ല. എന്നാൽ ബാങ്കുകളോ മറ്റ് ലോണുകൾ നൽകുന്ന സ്ഥാപനങ്ങളോ നമ്മുടെ പാൻ കാർഡ് ഉപയോഗിച്ച് നമ്മുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ സിബിൽ കുറയുന്നത്. അതുകൊണ്ട് മൊബൈൽ ആപ്പുകൾ വഴി നമ്മുടെ ക്രെഡിറ്റ് സ്കോർ നോക്കാൻ ശ്രമിക്കുന്നത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. എങ്ങനെ നമ്മുടെ സിബിൽ സ്കോർ മെച്ചപ്പെടുത്താമെന്ന് നോക്കാം. ക്രെഡിറ്റ് കാർഡ് അടക്കമുള്ള ഇപ്പോഴുള്ള ലോണുകളുടെ തിരിച്ചടവ് ഒരു ദിവസത്തെ പോലും താമസമില്ലാത്ത വിധം കൃത്യമായിട്ട് അടയ്ക്കുക. പഴയ ഏതെങ്കിലും ലോണുകളുടെ പേരിലാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞതെങ്കിൽ തീരെ ചെറിയ തുകയുടെ ഒരു 3 വർഷക്കാലത്തെ വായ്പ നിങ്ങൾ എടുത്ത ശേഷം എല്ലാ മാസവും ആ വായ്പ ഒരു ദിവസം പോലും മുടക്കമില്ലാത്ത കൃത്യമായി തിരിച്ചടച്ചു കൊണ്ടിരിക്കുക. ഇതിനിടയിൽ മറ്റ് വായ്പകളൊന്നും എടുക്കാതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സിബിൽ സ്കോർ 3 വർഷം കൊണ്ട് 750-ന് മുകളിൽ ഉയർന്നതായിട്ട് കാണാൻ സാധിക്കും.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒറ്റത്തവണ തീർപ്പാക്കൽ, വായ്പ എഴുതിത്തള്ളൽ തുടങ്ങിയവയിലൂടെ നിങ്ങളുടെ ലോണുകൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത 7 വർഷം കൂടി നിങ്ങളുടെ സിബിൽ സ്കോറിൽ ഇവ പ്രതിഫലിച്ച് നിൽക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോർ കുറഞ്ഞു തന്നെ നിൽക്കുന്നതായിട്ട് കാണും. ഇത്തരത്തിലുള്ളവർക്ക് ലോണുകൾ ലഭിക്കുന്നത് ഒരു നിശ്ചിത കാലത്തേക്ക് വിലക്കിയിട്ടുണ്ടെങ്കിലും അതിനുശേഷം ലോണുകൾ ലഭിക്കുമ്പോഴും ബാങ്കുകൾ ഈ ചരിത്രം മനസ്സിലാക്കിയതിന് ശേഷം നല്ല ലോണുകൾ പലിശ കുറഞ്ഞ് ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്.